അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മി ശരണം. എല്ലാവർക്കും നമസ്കാരം. രാഹുവും ശുക്രനും നീണ്ട പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുകയാണ്. അതുമൂലം മഹാഭാഗ്യമായിരിക്കും കുറച്ച് നക്ഷത്രക്കാരെ തേടി വരുന്നത്. വർഷങ്ങളായിട്ടും ജീവിതത്തിൽ ഒരു വിധത്തിലും കരകയറാതിരുന്നവരും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരും മാനസിക ക്ലേശങ്ങളായി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുമായ കുറേയധികം നക്ഷത്രക്കാരുണ്ട് ഇവിടെ, അല്ലേ? അവർക്കിനി അതിൽ കുറച്ച് പേർക്കിനി വെച്ചടി വെച്ച് കയറ്റം മാത്രമായിരിക്കും ഉണ്ടാവുക. അവർക്ക് ഈ കഷ്ടപ്പെട്ടതിനെല്ലാം തന്നെ ഭഗവാൻ തിരിച്ചൊരു വലിയ ഫലം കൊടുക്കുകയാണ്. ഇവരൊക്കെ ചിലപ്പം ഇങ്ങനെ വിചാരിച്ചിരിക്കാം, എന്തിനാണ് ഭഗവാനെ ഇങ്ങനെയൊരു ജന്മം എനിക്ക് തന്നിരിക്കുന്നത് എന്നൊക്കെ അവർ ചിന്തിച്ച് കാണും. കാരണം അത്രയേറെ സാമ്പത്തികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ആയിട്ട് ബുദ്ധിയിട്ട് ബുദ്ധിമുട്ടിയിരുന്നതാണ് അവരുടെ ജീ ഇതുവരെയുള്ള ജീവിതം. അവരുടെ ജീവിതത്തിന് വലിയൊരു മാറ്റം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. പിന്നെ ഇതൊരു പൊതുഫലമാണ്. ആയതിനാൽ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന നക്ഷത്രക്കാർ അവരുടെ ജാതകം അവർക്ക് വിശ്വാസമുള്ള ഒരു ജ്യോത്സ്യനെ കാണിച്ചിട്ട് ജാതകവും ഗ്രഹനിലയൊക്കെ വിശദമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജാതകത്തിൽ എന്തെങ്കിലും ഈ സമയത്തുള്ള ചെറിയ ചെറിയ ദോഷഫലങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് ദോഷങ്ങൾ മാറ്റിയെടുക്കാവുന്നതാണ്. കാരണം ഒരാ ഒരേ നാളുകാർ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കാണും, അല്ലേ? പക്ഷേ അവരുടെ ജനിച്ച സമയവും ചില ചില സമയമൊക്കെ ഒരേപോലെ ആയിരിക്കില്ല, ചെറിയ മാറ്റങ്ങളെ കാണും. ആ വ്യത്യാസങ്ങൾ കണ്ടു കഴിയുമ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ഗ്രഹനിലയിൽ ചെറിയ മാറ്റങ്ങൾ കാണും. നിങ്ങളുടെ സമയത്ത് ചെറിയ സംഭവമേ കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുള്ള ജ്യോത്സ്യനെ കണ്ട് ആ ഗ്രഹനില കാണിച്ചു കഴിഞ്ഞാൽ അതിന് ശരിയായിട്ടുള്ള ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, അല്ലേ? അപ്പോൾ രാഹുവിൻ്റെയും ശുക്രൻ്റെയും മാറ്റങ്ങൾ കൊണ്ട് ഭാഗ്യം വരാൻ പോകുന്ന ആദ്യത്തെ നക്ഷത്രക്കാർ മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർന്ന നക്ഷത്രക്കാരാണ്. നമ്മൾ ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇതുവരെ അവരുടെ കർമ്മ മേഖലയിൽ യാതൊരുവിധ അഭിവൃദ്ധിയും ഇല്ലാതിരുന്ന നക്ഷത്രക്കാരാണ് ഇവർ. ഇവർക്ക് സ്ഥിരമായ ഒരു ജോലി ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി യാതൊരുവിധ ഭദ്രതയും ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ട ഉണ്ടായി കാണത്തില്ല കാണത്തുമില്ല. അന്നന്ന് പണം കണ്ടെത്തിക്കൊണ്ടായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് ജോലി ചെയ്താൽ പൈസ കിട്ടിയാൽ വീട്ടിലെ കാര്യം നടക്കും, ആ രീതിയിലായിരിക്കും ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്.
ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ മനസ്സമാധാനം എന്താണെന്ന് കൂടി അറിഞ്ഞു കാണുകയില്ല. കാരണം അത്രയധികം സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഇവർക്ക് ഇതുവരെ വന്നുകൊണ്ടിരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വീടുകളിലെപ്പോഴും വഴക്കും അസ്വസ്ഥതയും എല്ലാം തന്നെ നിറഞ്ഞിരിക്കും. കാര്യം സാമ്പത്തികം ഒരു ബേസിക് കാര്യമാണല്ലോ. ഇനി മുതൽ ഇതിനെല്ലാം വലിയൊരു മാറ്റം തന്നെ വന്നു ചേരാൻ പോവുകയാണ്. കാരണം ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് ശുക്രൻ മീനൻ രാശിയിലൂടെ സഞ്ചരിക്കുന്നത്. ശുക്രൻ്റെ ഈ മാറ്റം കൊണ്ട് തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ എല്ലാം ജീവിതത്തിൽ ഇനി ഉയർച്ച ഉണ്ടാകാൻ പോകുന്നത്. മിഥുനൻ രാശിയുടെ പത്താം ഭാവത്തിലാണ് ശുക്രൻ്റെ നേരിട്ടുള്ള സഞ്ചാരം. പത്താം ഭാവം എന്ന് പറഞ്ഞാൽ കർമ്മമേഖലയിലാണ്. പത്താം ഭാവം എന്ന് പറഞ്ഞാൽ കർമ്മമേഖല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ട് വളരെയധികം ഉയർച്ച തന്നെ ഉണ്ടാകും ഇവർക്ക്. അതുപോലെ തന്നെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ തന്നെ സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല സമയം തന്നെയാണ് ഈ വരുന്നത്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിസിനസ് വലിയ രീതിയിൽ വിപുലീകരിക്കുവാൻ സാധിക്കും. പുതിയ ആശയങ്ങൾ കണ്ടെത്തി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ നിന്നും പുതിയ ബിസിനസ്സുകൾ തുടങ്ങുകയും അത് വളരെ ഉയർച്ചയിലേക്ക് എത്തുകയും ചെയ്യും. സർക്കാർ സർവീസുകളിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള പ്രൊമോഷനുകൾ ലഭിക്കും. അതുപോലെ തന്നെ കലാകാരന്മാർക്ക് വളരെ ഗുണമുള്ള കാലഘട്ടമാണ്. മുടങ്ങിക്കിടന്നിരുന്ന അവരുടെ പല പ്രൊജക്റ്റുകളും അവർ ഈ സമയത്ത് ചെയ്തു തീർക്കും. പേരും പ്രശസ്തിയും ലഭിക്കും. എന്തുകൊണ്ടും മിഥുനക്കൂറുകാർക്ക് വളരെ ഗുണപ്രധാനമായ സമയമാണ് ഏപ്രിൽ പതിമൂന്ന് കഴിഞ്ഞാൽ വന്നു ചേരുന്നത്. മിഥുനൻ രാശിയിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ സമയം നല്ലതാണെന്ന് വെച്ച് ക്ഷേത്ര ദർശനം ഒരിക്കലും മുടക്കരുത് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ, അതായത് ഒരിക്കലെങ്കിലും വിഷ്ണു ക്ഷേത്ര ദർശനം തീർച്ചയായും നടത്തിയിരിക്കണം. ദർശനം നടത്തുകയും അവിടെ വിഷ്ണു പൂജ ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാറി പുതിയൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നതായിരിക്കും, ഉറപ്പ്. ശുക്രൻ്റെ ഈ മാറ്റം കൊണ്ട് ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയിലെത്തിപ്പെടുന്ന അടുത്ത നക്ഷത്രക്കാർ നമുക്ക് നോക്കാം ആരൊക്കെയാണെന്ന്. അത് മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കാണ് ഈ മഹാഭാഗ്യം കൈവരാൻ പോകുന്നത്. മകരം രാശിക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ ഇതുവരെ ഒരു കാര്യവും പൂർണ്ണമായിട്ടും ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടില്ല.
എന്ത് ചെയ്താലും അത് പാതി വഴിയിൽ നിന്നു പോകും. പക്ഷെ അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല കേട്ടോ. വളരെ ആത്മാർത്ഥതയോടെ ആയിരിക്കും അവർ ജോലിയായാലും എന്ത് കാര്യത്തിലായാലും അത് ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അവരുടെ സമയദോഷം കൊണ്ട് മാത്രമാണ് നാളിതുവരെ അവർക്കൊരു കാര്യത്തിലും മുന്നേറാൻ സാധിക്കാതിരുന്നത്, അല്ലെ പൂർത്തീകരിക്കാൻ സാധിക്കാതിരുന്നത്. മകരൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ ഈ അവസ്ഥ കൊണ്ട് തന്നെ സ്വന്തം നാട്ടിലായാലും എന്തിന് സ്വന്തം വീട്ടിൽ പോലും അവർക്ക് യാതൊരുവിധ വിലയോ ബഹുമാനമോ സ്നേഹമോ ഒന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നുവെച്ചാൽ വിജയിക്കാത്തവരെ എപ്പോഴും അങ്ങനെ കാണുകയുള്ളൂ, എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരും വളരെ പുച്ഛത്തോടു കൂടി തന്നെ ആയിരിക്കും ഇതുവരെ കണ്ടിരുന്നത്. അല്ലെങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞാലെങ്കിലും അവരത് അതിനെപ്പറ്റി അങ്ങനെ സംസാരിക്കും. അതിനൊക്കെ ഇനി വലിയൊരു മാറ്റം തന്നെയാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ കർമ്മസ്ഥാനത്ത് വളരെയധികം പുരോഗതി തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ജോലിയിൽ ഉയർച്ച, സാമ്പത്തിക പുരോഗതി, നാട്ടിലും വീട്ടിലുമൊക്കെ ഇവർക്ക് പേരും പ്രശസ്തിയും തന്നെ ഉണ്ടാകും. കടബാധ്യതകളെല്ലാം തന്നെ അടച്ച് തീർക്കുവാൻ സാധിക്കും ഈ കാലയളവിൽ. അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്ക് പോകുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഈ നക്ഷത്രക്കാർക്ക് വിദേശത്ത് വളരെ നല്ല ജോലി തന്നെ ലഭിക്കും. ആഗ്രഹ സാഫല്യം, അതാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കാൻ പോകുന്ന ഭാഗ്യം. ഇവർ വർഷങ്ങളായിട്ട് മനസ്സിൽ വെച്ച് ആഗ്രഹിച്ചിരുന്ന, അല്ലെ മനസ്സിൽ വെച്ച് കാത്തു സൂക്ഷിച്ചിരുന്നൊരു കാര്യം അത് ഈ സമയത്ത് തന്നെ നടന്നിരിക്കും. മകരൻ രാശിയുടെ ഒമ്പതാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങളും ഉയർച്ചയും എല്ലാം തന്നെ വന്നു ചേരുന്നതായിരിക്കും. മകരൻ രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർ എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച തോറും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തണം. അവൽ നിവേദ്യം സമർപ്പിക്കുക. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും മാറി ഉയർച്ച തന്നെയാവും ഇനി ഉണ്ടാവുക. അടുത്തത് ഈ ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ഞായറാഴ്ച ശുക്രൻ്റെ രാശിമാറ്റത്തിലൂടെ ജീവിതത്തിൽ ഉയർച്ച നേടാൻ പോകുന്നത് കുംഭൻ രാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കാണ്. കുംഭൻ രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ്റെ ഈ സഞ്ചാരം. ഇവർക്കുണ്ടാകുന്ന മാറ്റത്തിൽ എടുത്തു പറയുന്നത് സാമ്പത്തിക ഭദ്രത തന്നെയാണ്. കൂടാതെ ദാമ്പത്യ സൗഖ്യവും ഇവർക്ക് ഇനി മുതൽ ഉണ്ടായി ഉണ്ടായിരിക്കുന്നത് വളരെ വളരെ മികച്ച സമയങ്ങളായിരിക്കും വരുന്നത്. കാര്യം കടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന കുംഭൻ രാശിയിലെ ഈ നക്ഷത്രക്കാർക്ക് ഇനി മുതൽ കടങ്ങൾ തീർക്കുന്നതിനോടൊപ്പം തന്നെ ഒരു സമ്പാദ്യവും കൂടി ഇവർക്ക് ചേർത്ത് വയ്ക്കുവാൻ സാധിക്കും. ഇതുവരെ ജീവിതത്തിൽ സമ്പാദ്യമൊന്നും കാണത്തില്ല. കാര്യം കയ്യിൽ പൈസ തികയാത്തൊരവസ്ഥയിലായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കിട്ടുന്ന പൈസ ആയിരം കിട്ടിയാൽ രണ്ടായിരം ചിലവെന്ന് പറയുന്നൊരവസ്ഥയിലൂടെ ആയിരിക്കാം പോയിരുന്നത്. പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല, അവർക്കൊരു സമ്പാദ്യം കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. വർഷങ്ങളായിട്ടൊരു ഒരു രൂപ പോലും സമ്പാദ്യമിൽ സമ്പാദ്യമായി കരുതി വയ്ക്കുവാൻ സാധിക്കാത്ത ഈ നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ വലിയൊരു തുക തന്നെ സമ്പാദ്യമായിട്ട് കരുതി വയ്ക്കുവാനും അതോടൊപ്പം തന്നെ വസ്തുക്കൾ വാങ്ങുവാനും സാധിക്കുന്നതായിരിക്കും. കർമ്മസ്ഥാനത്തെ ഉയർച്ച തന്നെയാണ് ഇതിനുള്ള പ്രധാന കാരണം. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്ക് വളരെയേറെ പുരോഗതിയും അഭിവൃദ്ധിയും ഉണ്ടാവും. ഇവരുടെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. അതുപോലെ മക്കളുടെ വിവാഹമോ അതുപോലെ തന്നെ നിശ്ചയമൊക്കെ ആയിരിക്കാം നടക്കുവാൻ സാധ്യത. അതുപോലെ തന്നെ രാഷ്ട്രീയ പൊതുമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും സ്ഥാനമാനങ്ങളും ലഭിക്കും. ഇവർ ജനങ്ങളാൽ ആദരിക്കപ്പെടും. കുംഭൻ രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുട്ടായി നക്ഷത്രക്കാരുടെ ആരോഗ്യം വളരെ അധികം തൃപ്തികരമായിരിക്കും. ആരോഗ്യപരമായ സൗഖ്യം കാരണം ഇവരുടെ മനോബലം തന്നെ കൂടും. ചെയ്യുന്ന ജോലിയിൽ ഇവർക്ക് വളരെയധികം അർപ്പണബോധത്തോടു കൂടി ചെയ്യാനും അതിൽ ഉയർച്ച കണ്ടെത്തുവാനും സാധിക്കും. ഇവർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കുങ്കുമാർച്ചന വഴിപാടായി ചെയ്യുക. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറി ജീവിതത്തിൽ വലിയൊരു ഉയർച്ച തന്നെയായിരിക്കും ഇനി മുതൽ ഉണ്ടാവുന്നത്. എല്ലാവർക്കും നല്ലത് മാത്രം വരണമേ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.